പക്ഷേ ഒരു സിമ്പിൾ ടെക്നിക്ക് കൂടെ പറഞ്ഞു തരാം. കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, ചാണാനും മിക്സ് ചെയ്ത് മൂന്ന് ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി കോരി ഒഴിച്ചു വിടും. അടിപൊളിയായിട്ട് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരും, പൂക്കുകയും ചെയ്യും. എന്നിട്ട് ഫാക്ടംഫോസ് വളമായിട്ട് കൊടുക്കുക. അതേപോലെ ഡി എ പി വളം വളമായിട്ട് കൊടുക്കുക, ഡി എ പി വളമായിട്ട് കൊടുക്കുക.
എനിക്ക് കുമാർ നഴ്സറിയിൽ നിന്ന് കിട്ടുന്ന രണ്ടാമത്തെ പ്രൈസാണിത്. ഫസ്റ്റ് പ്രൈസ് ഞാൻ ഡെലിവറി ആയിട്ടിരുന്ന സമയത്ത് ആയിരുന്നു കിട്ടിയത്. പ്രഗ്നൻ്റ് സമയത്തായിരുന്നു, ഡെലിവറി ടൈമിലായിരുന്നു ഫസ്റ്റ് പ്രൈസ് അടിച്ചത്. ഒരു റോസാ, വെള്ള റോസ്. ഇത് സെക്കൻഡ് ടൈമിൽ അടിച്ചതാണ് ഓർക്കിഡ്. പിന്നെ ഇവിടുന്ന് ഒരുപാട് ചെടികൾ വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. ആ, താമര, അതിലെല്ലാം പൂവിട്ടിട്ടുണ്ട്, വെള്ള താമര, പിന്നെ കുറേ ഓർക്കിഡ്, ആ, പിന്നെ അങ്ങനെ ഒരുപാട് പൂ. പിന്നെ ഇവിടുത്തെ ഇവരുടെ വീട്ടിലെ ആ ഫാമിൽ നിന്നും കുറേ സാധന പൂക്കൾ വാങ്ങിച്ചിട്ടുണ്ട്, ചെടികളൊക്കെ. എല്ലാം ബെസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു. അതുകൊണ്ട് എപ്പോഴും ഇവിടെ വരുന്നു.
അടുത്ത ഡെൻഡ്രോബിയം നമ്മൾ വെറുതെ കൊടുത്തതാണ്. നമ്മൾ കണ്ടില്ലേ, ഇപ്രാവശ്യത്തെ കമൻറ്റ് തിരഞ്ഞെടുത്തതായി ചേച്ചിയാണ്. നല്ല സുന്ദരമായ കുറച്ച് BOGAINVILLA കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. നാണ്ട് എഴുപത് രൂപ സൈസ് ഫ്ലവറുള്ള നല്ല സുന്ദരമായ പ്ലാന്റ്, വെറും എഴുപത് രൂപ നിരക്കിലുള്ള പ്ലാന്റും അൻപത് രൂപ നിരക്കിൽ ഫ്ലവർ തുടങ്ങുന്ന പ്ലാന്റും. ദാണ്ട് ഈ കാണുന്നത് അൻപത് രൂപ നിരക്കിലുള്ള ഫ്ലവർ തുടങ്ങുന്ന പ്ലാന്റും അതേപോലെ തന്നെ ദാണ്ട് എഴുപത് രൂപ നിരക്കിലുള്ള കുറച്ച് ഹൈബ്രിഡ് പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം അറിയാലോ, വെള്ളിയാഴ്ച കട്ട് ചെയ്ത് ഇരുപത്തി മൂന്നാം തീയതി, അതായത് വെള്ളിയാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്. ശനിയാഴ്ച ഞായറാഴ്ചയാണ് ഇനി വരാൻ പോകുന്നത്. സമയമുണ്ട്. അന്നേരം ആശ്രാമ മൈതാനത്ത് വരുന്ന പക്ഷം താണ്ട് ഇത്തരത്തിലുള്ള നല്ല പ്ലാന്റുകളൂടെ കാണാം. കുറച്ച് പ്ലാന്റുകളുണ്ട്, ഒരുപാട് പ്ലാന്റ് കിട്ടത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പൂക്കൾ തുടങ്ങുന്നത് നല്ല പ്ലാന്റ് നോക്കി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നോക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എഴുപത് രൂപ നിരക്കിലുള്ള പ്ലാന്റ് ഉണ്ട്. അതേപോലെ തന്നെ അൻപത് രൂപ നിരക്കിൽ കുറച്ച് വെറൈറ്റി സാധനം, അതായത് മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് താണ്ട് ഈ സൈഡിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ് നൂറ്റി അൻപതോളം പ്ലാന്റ് ഇവിടെ ഇരിപ്പുണ്ട്. വെറൈറ്റി പ്ലാന്റുകൾ കുറച്ച്. ഇത് അൻപത് രൂപ നിരക്കിലുള്ള പ്ലാന്റും ദാ അതേപോലെ ഇത് മിനിയേച്ചറാ കേട്ടോ, നല്ല കുറ്റിയായിട്ട് വളരുന്ന പ്ലാന്റ്. അതാ കണ്ടോ, ഇതാണ്ട് മിനിയേച്ചർ പ്ലാന്റ് ആണ്. അതായത് BOGAINVILLAയുടെ മിനിയേച്ചർ പ്ലാന്റ് നല്ല രസമാണ്. ചട്ടി നിറച്ച് ബോൺസായിട്ട് നിർത്തണമെങ്കിലും ഒക്കെ ഏറ്റവും ബെസ്റ്റാണ്. അതേപോലെ തന്നെ ഇത് എഴുപത് രൂപ നിരക്കിൽ ഇരിക്കുന്ന പ്ലാന്റ്, അതാ ഈ ഇരിക്കുന്നത് ഈ ഒരു ബെഡ് എഴുപത് രൂപ നിരക്കിലുള്ള പ്ലാന്റും. അതേപോലെ തന്നെ ഇവിടെ ദാ ഇത്രയാണ് ഇപ്പോൾ ഫ്ലവർ ഉള്ളത്. എന്ന് വെച്ചാൽ പൂ വിരിയുന്നതനുസരിച്ച് ആളുകൾ വന്ന് മേടിച്ചിട്ട് പോകും. പൂ വിരിയുന്നത് അനുസരിച്ച് ആളുകൾ വന്ന് മേടിച്ചിട്ട് പോകും. നല്ല വെറൈറ്റി പ്ലാന്റുകൾ കുറച്ച് പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. അപ്പം നാളെ തന്നെ തീരാൻ സാധ്യതയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് പ്ലാന്റ്, ഒരു നൂറ്റമ്പത് പ്ലാന്റ് ഫ്ലവറുള്ള ഇരിപ്പുണ്ട്. അതേപോലെ ഇതൊക്കെ ദാണ്ടേ അമ്പത് രൂപ നിരക്കിലുള്ള പ്ലാന്റ് ഫ്ലവർ ദാണ്ടേ ചെറുതായിട്ട് തെളിഞ്ഞ് തുടങ്ങുന്ന പ്ലാന്റ്, അതായത് ഫ്ലവർ തെളിഞ്ഞ് തുടങ്ങുന്ന പ്ലാന്റ്. അതേപോലെ ഇതെല്ലാം മദർ പ്ലാന്റുകളൊക്കെ ഇരിപ്പുണ്ട്. അതേപോലെ ചട്ടിയിലുള്ള പ്ലാന്റ് ഇരിപ്പുണ്ട്. ദാണ്ടേ അതേപോലെ മദർ പ്ലാന്റ് ഏറ്റവും വലിയ പ്ലാന്റുകൾ ഉണ്ട്. അവിടെ ബാക്ക് മൊത്തം മദർ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ദാണ്ടേ നല്ല സുന്ദരമായ പ്ലാന്റ് ഇവിടെയും കുറേ ഇരിപ്പുണ്ട്, വലിയ പ്ലാന്റുകൾ. അന്നേരം ഇതിൻ്റെ കെയർ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഒരു നേരം വെള്ളം, ഒരു നേരം വെള്ളം അതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ഹെവി ആയിട്ട് നിങ്ങൾക്ക് നിറച്ച് പൂവായിട്ട് കിട്ടും കേട്ടോ. ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾ വെച്ചോ, തൈ മേടിച്ച് വെച്ചോ, ചട്ടിയോട് വേണമെങ്കിൽ ചട്ടിയോടുള്ള മേടിച്ച് വെച്ചോ. നിറച്ച് നമുക്ക് ഇപ്രാവശ്യം എന്തായാലും പൂത്ത് മറിച്ച് നല്ല കിട്ടിലുമായിട്ട് ഫ്ലവർ തള്ളി മറിച്ചതല്ല, നല്ല സുന്ദരമായിട്ട് പ്ലാന്റ് നോക്കിക്കൊണ്ട് മേടിച്ചിട്ട് പോവാം. അന്നേരം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻ്റ് ഇടുക. അടുത്ത ഒരു അടുത്ത ഒരു പാർട്ടിക്ക് കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്തുനിന്ന് നമ്മൾ പത്തഞ്ച് ചട്ടിക്കകത്തുള്ള ഒരു BOGAINVILLAയാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അത് വേറൊന്നുമല്ല, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് നല്ലൊരു കമൻ്റ് ഇടുക. തിരഞ്ഞെടുക്കുന്നത് ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, എപ്പോഴും എപ്പോഴും പറയണ്ടല്ലോ. അതിന് താണ്ടെ ഇപ്പോൾ ഒരു സംശയമുണ്ട്, കൊടുക്കുവോ ഇല്ലയോ എന്നൊക്കെയുള്ള സംശയം മാറാൻ വേണ്ടിയിട്ടാണ് കൊടുത്തൊരു വീഡിയോ കൂടി ഇടുന്നത്. ഒരുപാട് പേർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്തറുപത് പേർക്കോളം ഇപ്പോൾ നമ്മൾ സമ്മാനം കൊടുത്തിട്ടുണ്ട്. അതായത് വെറുതെ ഓരോ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. അന്നേരം എന്താ പറയുക, നല്ല കിടിലമായിട്ടുള്ള ഇനിയും നിങ്ങളുടെ ഒരു സപ്പോർട്ടൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് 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 സന്തോഷം. അതേപോലെ തന്നെ ആശ്രാമം മൈതാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന ദാണ്ടെ BOGAINVILLAകളാണ്. അതേപോലെ കുറേ പ്ലാന്റുകൾ നമ്മളെ പാരിപ്പള്ളി നേഴ്സറിയിലും ഇരിപ്പുണ്ട്. പാരിപ്പള്ളി രേവതി സിനിമാക്സിൻ്റെ അടുത്തുള്ള നേഴ്സറിയിലും ഇരിപ്പുണ്ട്. ചെറിയ തൈയൊക്കെ ഇരിപ്പുണ്ട്. നിങ്ങളെ കയ്യിൽ ഇല്ലാത്ത വെറൈറ്റികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ ആശ്രാമം മൈതാനത്ത് വന്ന് ഞാൻ കാണാൻ വാങ്ങാം. അതേപോലെ തന്നെ തീരുന്നതിന് മുമ്പ് വന്ന് വാങ്ങാൻ ശ്രമിക്കുക. കാര്യം ഇന്ന്, അതായത് ഇന്ന് വെള്ളിയാഴ്ച ഇടുന്ന വീഡിയോ ഇത്. ചിലപ്പോൾ നിങ്ങൾ കുറേ ദിവസം കഴിഞ്ഞിട്ടായി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പം വന്നു കഴിഞ്ഞാൽ കിട്ടിയെന്ന് വരത്തില്ല. ദൂരെ നിന്നൊക്കെ വണ്ടിയും വിളിച്ച് വന്ന് വരുന്നവരുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്, ഒന്നും വിചാരിക്കരുത്, മനഃപൂർവ്വം ചെയ്യുന്നതല്ല, സാധനം തീർന്നു പോകുന്നതുകൊണ്ടാ, വേറൊന്നും വിചാരിക്കില്ല. എന്നാലും നമ്മൾ മാക്സിമം വീണ്ടും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. അതേപോലെ തന്നെ ദാണ്ട് ഡാലിയ പ്ലാന്റ് മുതൽ ഇങ്ങോട്ടുള്ള പല പ്ലാന്റുകൾ, അതേപോലെ തന്നെ തെറ്റി തെറ്റിയുടെ തൈകൾ, വലിയ പ്ലാന്റ്, ചെറിയ പ്ലാന്റ്, അങ്ങനെ ഒരുപാട് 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 പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. അന്നേരം എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാനായിട്ട് രണ്ട് നമ്പറും വെക്കുന്നുണ്ട്. അഥവാ ഒന്നീ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ തിരക്കായിരിക്കും, പിന്നെ തിരിച്ച് വിളിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പിന്നെ വിളിച്ചാൽ മതി. അല്ലാതെ ജാടയിട്ട് വിടുക്കാതിരിക്കുന്നതൊന്നും അല്ല. അത് കുറേ പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് കോളോ മെസ്സേജൊക്കെ വരുമ്പോഴത്തേക്ക് കണ്ടെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് ഒന്നും വിചാരിക്കില്ല. അന്നേരം മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം.